Praise the Lord. ഞാൻ ഷൈനി ബാബു, തൃശ്ശൂർ കുന്നംകുളത്തുനിന്ന് വരുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡ് ബാബു, ഇത് ഹന്ന മരിയ എൻ്റെ മകളാണ്. എനിക്ക് 2 മാസം മുമ്പ് ഒരു പനി വന്നു. പനി വന്നതിന് ശേഷം ചുമ മാത്രം വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചുമ മാറി പല ഡോക്ടർമാരെ കാണിച്ചു, പിന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ എൻ്റെ ഈ കഴുത്തിൻ്റെ 2 സൈഡിലും ഇങ്ങനെ വേദന വരാൻ തുടങ്ങി. പുറമേന്ന്, അകത്തുനിന്ന് പ്രശ്നമൊന്നുമില്ല, പുറത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര നല്ല വേദന. അപ്പോൾ ഡോക്ടറെ കാണിച്ച് 3 ഡോക്ടർമാരെ ഓൾറെഡി ഞാൻ കാണിച്ചു. അപ്പോൾ അവർ പറയണ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ഈ നീർക്കെട്ടിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് അവർ മരുന്ന് തന്ന് എനിക്ക് ആൻറ്റിബയോട്ടിക് അങ്ങനെ ഒരു 3-4 കോഴ്സ് എനിക്ക് അവർ തന്നു. അവസാനം ഞാനൊരു പൾമോളജീനെ കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് ഒരാഴ്ചത്തേക്ക് ഞാൻ മരുന്ന് തരാം, അത് കഴിഞ്ഞിട്ട് കുറഞ്ഞില്ലെങ്കിൽ ENTനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തെ ആ ഡോക്ടറുടെ മരുന്നും കഴിച്ച് ENT ഡോക്ടറെ കൊണ്ട് റെഫർ ചെയ്ത് ENTനെ കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇത് ഒരു അൾട്രാസൗണ്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയണത് ഈ തൈറോയിഡിൻ്റെ 2 സൈഡിലും എനിക്ക് മുഴയുണ്ടെന്ന്. സാധാരണ ഈ തൈറോയിഡിൽ മുഴയുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് കളയാനേ പറ്റുള്ളൂ, അല്ലാതെ അത് തന്നെ പോവില്ലെന്നോ എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി തന്നെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ IMS ധ്യാന കേന്ദ്രത്തിലെ നമ്പർ എടുത്തിട്ട് ഇവിടത്തേക്ക് വിളിച്ച് ഞാൻ അപേക്ഷ ചോദിച്ചു, എനിക്കിതൊന്നും ഓപ്പറേഷനൊന്നും കൂടാതെ എനിക്ക് ഒരു കുഴപ്പമൊന്നും കൂടാതെ ഇത് ശരിയാക്കി തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അപ്പം ആ സിസ്റ്റർ, ഏതോ സിസ്റ്ററാണ് ഫോണെടുത്തത്. സിസ്റ്റർ അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവില്ല, ഞാൻ പ്രാർത്ഥിക്കാം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ചെവിയിൽ കുറേ പ്രാർത്ഥന സിസ്റ്റർ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് അതങ്ങ് കട്ടായി പോവുകയും ചെയ്തു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇത് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി സിസ്റ്റർ പറഞ്ഞേക്കാട്ടിലും മുമ്പ് തന്നെ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ വിളിച്ചത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ ഡോക്ടറെ കാണിച്ച്, ഡോക്ടർ ഇവിടുന്ന് ഈ ഗ്ലാൻഡിൻ്റെ സൈഡിൽ 2 സ്ഥലത്ത് മുഴയുണ്ടെന്ന് പറഞ്ഞു. ആ മുഴ കുത്തിയിട്ട് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, ഭയങ്കര പിന്നെയും ടെൻഷൻ കൂടി. കാരണം ഇത് എന്താവും, പോസിറ്റീവാവും നെഗറ്റീവാവും എന്നുള്ള ടെൻഷൻ. എന്നാലും നമ്മൾ അമ്മയോട് തന്നെ പ്രാർത്ഥിച്ച് ഞങ്ങൾ വേറൊരിടത്തേക്ക് ഞങ്ങൾ അപേക്ഷ വെച്ചിട്ടില്ല, ഇവിടത്തേക്ക് മാത്രമാണ് വെച്ചിട്ടുള്ളൂ, അമ്മേ സുഖമാക്കി തരണം എന്ന് പറഞ്ഞാൽ. അങ്ങനെ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയത്തക്ക വിധത്തിലേക്ക് അതിന് റിസൾട്ട് എനിക്ക് തമ്പുരാൻ ശരിയാക്കി തന്നു അമ്മ വഴി. ആ റിസൾട്ടിലൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എല്ലാവരും പറഞ്ഞു, ഇത് ഈ തൈറോയിഡിൻ്റെ പ്രശ്നത്തിന് നമ്മളൊരു എൻഡോക്രൈനോളജിസ്റ്റിനെയാണ് കാണേണ്ടത്, അവിടെ ഇവിടെ ഒന്നും കാണിക്കാതെ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് പേടിക്കാനൊന്നുമില്ല, ഇത് ജസ്റ്റ് നീർക്കെട്ട് വീണതിൻ്റെയാണ്, വീണേൻ്റെയാണ്, ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു മരുന്ന് പോലും തരാതെ ആ ഡോക്ടർ എന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, ഒരു അസുഖങ്ങളൊന്നുമില്ല, തൈറോയിഡിൻ്റെതായിട്ടൊരു പ്രശ്നമില്ല. ഞാൻ ഓൾറെഡി തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അത് തന്നെ ആ ഡോക്ടർ നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ മാതാവിൻ്റെ വഴി രണ്ടാമത്തെ ഒരു വലിയൊരു അനുഗ്രഹവും കൂടി എനിക്ക് തന്നിരിക്കുവാണ്. ഞാൻ ഇതിക്ക് മുമ്പ് ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ആളാണ്. യേശുവിന് ഒരുപാട് നന്ദി, അമ്മയ്ക്കും.